ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. എയർപോർട്ട് എത്തി പാർക്ക് ചെയ്ത് നമ്മൾ അതിനകത്ത് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ ഫിയ ബേബി ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഒരുപാട് പ്രാവശ്യങ്ങൾ എയർപോർട്ടിൻ്റെ ഈ ഒരു പടി വരെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോണത്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ബാഗൊക്കെ ഇട്ട് ആ ബാഗ് പിന്നെ തരുന്നില്ല കേട്ടോ, ആർക്കും കൊടുത്തിട്ടില്ല. അത് കൈ പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നു. ഞങ്ങൾ അകത്ത് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, എല്ലാരോടും യാത്ര പറയാണ്. ബൈ ബൈ. സുൽത്താൻ പോയി വാട്ടോ. ആ ആ എല്ലാരും പോയിക്കോളി, ഇന്ന വീഡിയോ എടുത്തിട്ടില്ല. സുൽത്താൻ പോയി വാ. ഓക്കെ. എന്നും ഇവിടെ നിന്ന് കണ്ട് അങ്ങോട്ട് നോക്കല്ലേ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കട്ടോ. മോള് ടാറ്റ നിൽക്ക. അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് ഒക്കെ കിട്ടിയതാ പോവുകയാണ്. അപ്പം ഇനി ഇവലോടൊന്നും കൂടി യാത്ര ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ടോ. ഇതാ ടാറ്റാ. ഒരു ടാറ്റ എടുത്താ ടാറ്റ എടുത്താ ടാറ്റ എടുത്താ ടാറ്റാ. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. പുറത്തുനിന്ന് ഓലൊക്കെ ടാറ്റ എടുക്ക. ഏ ഇവലെ പക്ഷെ ടാറ്റ എടുത്തളാ, അമ്മക്ക് ടാറ്റ എടുത്താ. ആ പൈസ ഇട്ട് ടാറ്റ എടുക്ക. ഞങ്ങൾ ലിഫ്റ്റിൽ കേറാട്ടോ. Hi
Hi
hi Aishu hi.
Fiya Fiya hi hi.
Boarding call. I repeat, this is the last and final boarding call for passengers traveling to Jeddah on six three six five. Passengers are requested to board the flight through gate number three immediately. Thank you.
എങ്ങനെയുണ്ട്?
ഒന്ന് കാണാൻ.
എൻ്റെ പൊന്നെ
അതാണ്
ഫിയ ബേബി ആദ്യമായിട്ട് അല്ലേ? ഫിയ ബേബി
അതാ അതാ അതാ
ഇതെന്താ ഫിയ ബേബി പുറത്തെന്താ
അതാണ്
പുറത്തെന്താ?
ബാക്കില് ബസ് ഉണ്ടല്ലേ?
ആ ബസ് ഉണ്ടല്ലേ.
ബാക്കില് ബസ് ഉണ്ടല്ലേ? മായ മാത്രം കേട്ടോ, തന്നിക്കില്ല കേട്ടോ, മതിരിക്കില്ല കേട്ടോ.
Okay okay good girl.
എനിക്കോ സമ്മതിക്കണ്ടല്ലോ. എനിക്കോണം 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 എനിക്കോണം.
അത് കിട്ടിയോ? ഫോണിന്റെ ഉള്ളിൽ കൂടെ അതൊക്കെ കാണാം.
പോകട്ടെ.
വേണ്ടത്.
ബേബി,
In the seat pocket for your reference.
ഇപ്പൊ നമ്മളെ Flight പൊന്താണ്.
Secure your seat belt by inserting the metal tip into the buckle and tighten by pulling the loose end. To open, lift the buckle.
baby, അവിടെ ഇരിക്ക്, ഇരിക്ക്.
It is recommended to keep your seat belt fastened at all times.
Seat belt it.
In the event of a decrease in cabin pressure, oxygen masks will fall automatically from the panel above.
Baby, seat belt ഇടോ, belt ഇട്ട് കൊടുക്കും.
Pull a mask down sharply to initiate oxygen.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി സെറ്റായിരിക്കണ സമയത്ത് ഫുഡും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ടിക്കറ്റിൽ ഫുഡില്ലായിരുന്നു, ഫുഡ് അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ നമ്മൾ നല്ല സാൻഡ്വിച്ചും ജ്യൂസൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ സാൻഡ്വിച്ചും ജ്യൂസൊക്കെ കൊടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറന്നിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം നല്ല അടിപൊളി സാൻഡ്വിച്ച് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ നമ്മൾ സൗദിയിൽ എത്തിയിട്ടുണ്ട്. സൗദി അറേബ്യ നമ്മളെ ജിദ്ദ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ അത്. ഫ്ലൈറ്റിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോഴുള്ള ഫ്ലൈറ്റിൽ അടിപൊളി വ്യൂ ആണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത സമയത്ത് മക്കളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഓരെ ഉണർത്താൻ വേണ്ടിയിട്ട് ഭയങ്കര കുറുമ്പാക്കാണ്. നമ്മളെ ഫേ ബേബിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് പുറത്തൊക്കെ നോക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങാണ്. ഓരോരുത്തർ ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ഇറങ്ങിയത്. മക്കളായിട്ട് തിരക്കാതെ ഇരുന്ന് ലാസ്റ്റ് ഇറങ്ങിയത്. അങ്ങനെ ബസ്സിൽ കയറി പോവാണ്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ജിദ്ദ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. നേരെ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാ ലഗേജൊക്കെ കിട്ടി എക്സിറ്റിൽ അപ്പോൾ ഇറങ്ങാണ് കേട്ടോ.
അങ്ങനെ finally reached in Saudi Arabia.
Hi. അടിപൊളി.
അങ്ങനെ റൂബി പുറത്തുണ്ടായിരുന്നു, ഇപ്പാക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഇപ്പ വന്നു, ഞങ്ങൾ വണ്ടിയിൽ കയറി പോവാണ്. അപ്പോൾ ഫിയമോൾ ആകെ ഇങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നാട്ടിലേക്ക് ഫോൺ ചെയ്യാണ് കേട്ടോ. ഫിറുവിന് ഫിറുവൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു നീണ്ട ഏഴ് വർഷത്തിൻ്റെ ശേഷം വീണ്ടും സൗദി അറേബ്യക്ക് വന്നതാണ്. നല്ല ചേഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല ചേഞ്ച് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ പോയപ്പോഴത്തെ ഒരു ഇതിനെക്കാട്ടിലും വല്ലാത്ത നല്ലൊരു ചേഞ്ച് തന്നെയാണ്. കുറേ കഴിഞ്ഞ് കാണുമ്പം നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവുമല്ലോ. കുറേ ബിൽഡിങ്ങുകളൊക്കെ ഇല്ലാതായി, ഒരു നല്ല മാറ്റം, നല്ല ചേഞ്ച് തന്നെ ഉണ്ട്. ഫിയമോള് ജിദ്ദ എന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഓർമ്മ വെച്ചിട്ട് അവൾ എല്ലാം നല്ല ഓർമ്മയുള്ള സമയമല്ലേ. അപ്പം അവളും തന്നെ ഇപ്പാനെ കണ്ടതിൻ്റെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷത്തിലാണ്.
അൽഹംദുലില്ലാ, ഫൈനലി നമ്മളങ്ങനെ റൂമെത്തി. ഫിയ ബേബി ആദ്യമായിട്ട് ജിദ്ദയിൽ വന്ന് ഫഹം മന്തിയൊക്കെ കഴിക്കാണ് കേട്ടോ. ഫഹല്ല, ഷവായി മന്തിയൊക്കെ കഴിക്കാണ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മൾ റൂമിലെത്തി ഫുഡ് കഴിക്കാണ്. കൊണ്ടുവന്നതൊക്കെ അതാ അവിടെ അങ്ങനെ നിരന്ന് കിടക്കാണ്. അപ്പൊ ഇതാ നമ്മളങ്ങനെ രാവിലെ എണീറ്റു. നമ്മളെ ഫിയ ബേബി ഇതാ ഫുഡ് കഴിക്കാണ് കേട്ടോ. എന്താ ഫിയ ബേബിക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ? കൊബൂസ് ഉണ്ട്, അതിൽ ചിക്കൻ വെച്ചിക്കണ്, പിന്നെ ഇതാ കട്ടൻ ചായ അല്ലേ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചു. കാക്കൂനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കാക്കു ആ കാക്കൂൻ്റെ അടുത്തെത്തി. അപ്പോൾ കാക്കു ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങളെ കൂടെ പോകുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് ചെറിയൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിനും വേണ്ടി പോയതാട്ടോ.
ഹായ് പറ ഫിയ ബേബി, ഹായ് പറ. മുനിയാപ്പ നിക്കണ്.
അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറ മുനിൻ്റെയും കാക്കൂൻ്റെ ഒക്കെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നോമ്പൊക്കെ തുറന്നു. പിന്നെ അതാ ഞങ്ങൾക്കിന്ന് ഫുഡ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പത്തിരിയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പത്തിരിയും ബീഫൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.